ഇന്നുണ്ടല്ലോ നമുക്ക് കുറച്ച് ഗാർഡൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വീഡിയോയാണ് കേട്ടോ. കുക്കിങ്ങും കാര്യങ്ങളൊന്നുമല്ല. അതിന് മുൻപ് എന്താ ഒരു ചായ, നന്നായിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഗാർഡനിലേക്ക് ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ചെടികളൊക്കെ ഒന്ന് സ്ഥലം മാറ്റി വെക്കാനുണ്ട്, കുറച്ച് വൃത്തിയാക്കാനുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇന്ന് വൈകുന്നേരം ചെയ്തിട്ടുള്ളൂ.
ഈ ഒരു സ്പൈഡർ
പ്ലാന്റ് ഇനി ഇതിൻ്റെ ഇലകളൊക്കെ മാഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീട് മഴയൊക്കെ പെയ്ത് പിന്നീടാണ് തളിർത്ത് വരിക. സാധാരണ സ്പൈഡർ പ്ലാന്റ് പോലെ അത് പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടായി വരില്ല കേട്ടോ. അതിൽ ചെറിയ കിഴങ്ങുകളാണ്. അപ്പോൾ അത് ഉണ്ടായി വന്നു കഴിഞ്ഞാൽ ഒരു ആറ് മാസക്കാലം അവിടെ നിൽക്കും. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ആ പ്ലാന്റുകളെ മാറ്റി അവിടെ clean ചെയ്തു. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റുകളെ ഞാൻ അങ്ങോട്ടേക്ക് മാറ്റാമെന്ന് കരുതി. ഇതൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കാനുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ നാല് പോട്ട് കട്ട് ചെയ്യാനുള്ളതാണ്. രണ്ട് പോട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് ആ രണ്ട് പോട്ട് ഞാൻ അവിടെ തന്നെ വെച്ചു. ബാക്കി പ്ലാന്റുകൾ എപ്പോഴേ ഈ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടില്ല. ഉണങ്ങിയ ഇലകളെ മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. മൊത്തമായിട്ട് കട്ട് ചെയ്യാനുള്ള ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഒരു സ്നേക്ക് പ്ലാന്റിനെ മൊത്തമായിട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നല്ല പൊടിയുണ്ട് കേട്ടോ ഈ പ്ലാന്റിലൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വൈകുന്നേരം മഴ പെയ്യുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ക്ലീനായി കിട്ടും. അതുകൊണ്ട് മഴ നനയാൻ വേണ്ടി ഞാനതവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിനെ ഞാൻ കഴിഞ്ഞ ദിവസം മാറ്റി റിപ്പോർട്ട് ചെയ്തു ഒക്കെ ചെയ്തു. പക്ഷേ അതിനെന്തോ ഒരു ചെറിയ ക്ഷീണം പോലെ എനിക്ക് തോന്നി. പിന്നെ ഇത് മഴക്കാലത്തിന് മുൻപാണ് ഞാനിത് സീറ്റ് ഔട്ടിൽ വെച്ചിരുന്നത്. അപ്പോൾ അധികം വെയിലൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നല്ലോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ ലീഫിന് നല്ല ഒരു റെഡിഷ് കളർ ഉണ്ടായിരുന്നു. പിന്നെ റെഡ് പ്ലാന്റുകൾ അധികം അടുത്തുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ. എന്തായാലും അതൊരു ഡാർക്ക് ഏരിയയിലേക്ക് ഞാൻ വെച്ച് നോക്കുവാണ്. ഇതൊക്കെ നമ്മുടെ ഗാർഡനിങ്ങിൻ്റെ ഇടയിലുള്ള നമ്മുടെ ചെറിയ ചെറിയ അനുഭവങ്ങളല്ലേ. അപ്പോൾ അതിൽ വരുന്ന വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ആ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ജിഞ്ചർ ടൈപ്പിലുള്ള പ്ലാന്റ് ഞാൻ അവിടെ നിന്ന് മാറ്റിയപ്പോൾ അവിടെ ഫില്ല് ചെയ്യാനായിട്ട് തൽക്കാലം ഞാനൊരു വലിയ പോട്ടിലുള്ള സ്പൈഡർ പ്ലാന്റ് സോറി സ്നേക്ക് പ്ലാന്റിനെ ഞാൻ അവിടെ സെറ്റ് ചെയ്യാണ്. ഇത് അത്ര മാച്ചൊന്നും അല്ല അവിടെ, എങ്കിലും തൽക്കാലം ഞാനത് അവിടെ വെച്ചു. ഇനിയിപ്പോൾ പ്ലാന്റുകളൊക്കെ ഒന്ന് നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നനച്ചെടുത്തതിന് ശേഷം അകത്തേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു സ്നേക്ക് പ്ലാന്റ് മൊത്തമായിട്ടും മഴ നനഞ്ഞില്ലെങ്കിൽ നാളെ നമുക്ക് പൈപ്പൊക്കെ പിടിച്ച് അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്.